ഇതിൽ നിർമ്മാതാക്കളുടെ സംഘടനയായിട്ടുള്ള ഫെഫ്കയ്ക്കെതിരെ ഈ സിനിമാ മേഖലയിലെ സംഘടനകളുടെ ആഭ്യന്തര പ്രശ്ന പരിഹാര സമിതി മോണിറ്ററിംഗ് കമ്മിറ്റിയായിട്ടുള്ള ICC committee, ആ കമ്മിറ്റിയിൽ ഒരു വിമർശനം ഉയർന്നല്ലോ. എന്തായിരുന്നു ആ വിമർശനം?
അതായത് ഫെഫ്കയുടെ നേതൃത്വത്തിൽ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയിക്കാൻ ഒരു ടോൾ ഫ്രീ നമ്പർ ഫെഫ്കയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നിലവിൽ വന്നു. എന്നാൽ അത്തരമൊരു ടോൾ ഫ്രീ നമ്പറിൽ പരാതി നൽകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ICC monitoring സമിതിയുടെ തീരുമാനം. ആഭ്യന്തര പരാതി പരിഹാര മോണിറ്ററിംഗ് സമിതിയിൽ സംസ്ഥാനത്തെ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ ഉൾപ്പെട്ട മോണിറ്ററിംഗ് സമിതിയാണ് ICC monitoring സമിതി. അവർ പറയുന്നത് അതാത് സെറ്റുകളിൽ ഉണ്ടാകുന്ന പരാതി പരിഹരിക്കേണ്ടത് അല്ലെങ്കിൽ പരാതിപ്പെടേണ്ടത് സെറ്റുകളിലെ ICCക്കാണ്, അല്ലാതെ ഫെഫ്കയിലെ ഫെഫ്കയിലെ പരാതി ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചല്ല പരാതി പറയേണ്ടത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് നിയമവിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. WCCയുടെ പ്രതിനിധികൾ അടക്കമുള്ളവരാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഫെഫ്കയിലെ ഈ പരാതി പരിഹാര ടോൾ ഫ്രീ നമ്പറിനോട് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ICC monitoring സമിതി ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. MS.
ശരി, സിനിമയിലെ ചൂഷണത്തിൽ സ്ത്രീകൾക്ക് പരാതിപ്പെടാനുള്ള ഫെഫ്കയുടെ ടോൾ ഫ്രീ നമ്പർ നിയമവിരുദ്ധമാണ് എന്നാണ് സമിതി പറയുന്നത്. ലൊക്കേഷനുകളിലെ ആഭ്യന്തര പ്രശ്ന പരിഹാര സമിതികളിലാണ് സ്ത്രീകളടക്കം പരാതി ഉന്നയിക്കേണ്ടത് എന്നും മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരിക്കുന്നതിനെക്കുറിച്ചാണ് നിതിൻ പ്രഭാകർ വിവരങ്ങൾ പങ്കുവച്ചത്.